ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാളാണ്. രാജ്യത്തിനകത്തു നിന്നും ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആശംസകൾ പ്രവഹിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 75-ാം പിറന്നാളാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ലോക നേതാക്കൾ അടക്കമുള്ള ഒട്ടനവധി പേരാണ് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ നേരിട്ട് വിളിച്ച് ജന്മദിനത്തിൽ ആശംസ അറിയിച്ചിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആശംസ നേർന്നു. പാർട്ടി പ്രവർത്തകരും അദ്ദേഹത്തിന്റെ ആരാധകരും അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി പ്രാർത്ഥനയും വിവിധ സേവന പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. പ്രതിസന്ധിയിൽ അത്ഭുതകരമായ നേതൃത്വ പാടവത്തോടെ അദ്ദേഹം രാജ്യത്തെ നയിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പോരാളിയും ലോകത്തിന്റെ തേരാളിയുമാണ് അദ്ദേഹം. കർമ്മധീരൻ നരേന്ദ്രജിക്ക് തുറന്നകത്തിന്റെ ഹൃദയംഗമായ പിറന്നാൾ ആശംസകൾ. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ പരിചയപ്പെടുത്തുന്ന പംക്തി പുനരാരംഭിക്കുന്നതിനുള്ള അഭിമാനവും സന്തോഷവും വായനക്കാരുമായി പങ്കുവയ്ക്കുന്നു. പ്രതിസന്ധികളെ ധീരതയോടെ മറികടന്ന് നമ്മുടെ മാതൃരാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് നയിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് TK മീഡിയയുടെ പിറന്നാൾ ആശംസകൾ. അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നുവെന്നും TK media chairman doctor Krishnamoorthy പറഞ്ഞു.
നമസ്തേ. ആഗോളതലത്തിൽ ഭാരതത്തെ അത്യുന്നതങ്ങളിൽ എത്തിച്ച ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അവർക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Happy birthday to you, sir. Namaste.